കോടനാട് ചെട്ടിനട ദേവീക്ഷേത്രത്തിൽ മണ്ഡല മഹോത്സവത്തിന് തുടക്കമായി. തൃക്കൊടിയേറ്റിന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ MS Hariharasudhan തന്ത്രിയും മേൽശാന്തി ജയൻശാന്തിയും മുഖ്യ കാർമ്മികരായി. 8 ദിവസം നീണ്ടുനിൽക്കുന്ന മഹോത്സവത്തിലെ രണ്ടാം ദിനമായ വ്യാഴാഴ്ച വൈകിട്ട് 5:30-ന് വിശേഷാൽ മഹാഗുരുപൂജ, ദീപാരാധന, ഭദ്രകാളി നടയിൽ പട്ടും താലിയും ചാർത്തൽ, കളമെഴുത്തും പാട്ടും, ഭഗവതിക്ക് രൂപക്കളം എന്നിവയും മൂന്നാം ദിനമായ വെള്ളിയാഴ്ച രാവിലെ 9-ന് പൊങ്കാല മഹോത്സവം, പ്രസാദകൂട്ട്, വൈകിട്ട് 6:30-ന് ദീപാരാധന, ദീപക്കാഴ്ച, ഗണേശോത്സവം എന്നിവയും നാലാം ദിനമായ ശനിയാഴ്ച ഗുരുപൂജ, ദീപാരാധന, ദീപക്കാഴ്ച, അയ്യപ്പസ്വാമിക്ക് തിലദീപ സമർപ്പണം എന്നിവയും അഞ്ചാം ദിനമായ ഞായറാഴ്ച ഗുരുപൂജ, ദീപാരാധന, ദീപക്കാഴ്ച, സുബ്രഹ്മണ്യസ്വാമിക്ക് നാരങ്ങവിളക്ക് സമർപ്പണം എന്നിവയും ആറാം ദിനമായ തിങ്കളാഴ്ച ചെട്ടിസ്വാമിക്ക് താമ്പൂല സമർപ്പണം, അത്താഴപൂജ, ശ്രീഭൂതബലി, കാവടിത്താലം സ്വീകരണം, ഏഴാം ദിനമായ ചൊവ്വാഴ്ച ഗുരുപൂജ, നാഗങ്ങൾക്കും രക്ഷസിനും കലശാഭിഷേകം, നാഗത്തിന് നൂറും പാലും രക്ഷസിന് പാൽപ്പായസം എന്നിവയും നടക്കും. എട്ടാം ദിനമായ ബുധനാഴ്ച കാഴ്ചശ്രീബലി, പ്രസാദകൂട്ട്, ആറാട്ട് എഴുന്നള്ളിപ്പ്, ദീപാരാധന, ഗുരുതി എന്നിവയോടെ മണ്ഡല മഹോത്സവത്തിന് കൊടിയിറങ്ങും.